അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ അഞ്ച് നോമ്പുകൾ കഴിഞ്ഞ് ആറാമത്തെ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ആറാമത്തെ രാവാണ്, നാളെ ആറാമത്തെ പകലാണ്. ആറാമത്തെ നോമ്പിന്റെ ദിവസം പതിവാക്കേണ്ട, ചൊല്ലേണ്ട, ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ദുആ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്പ്ലേയിൽ മുഴുവനായി കാണിച്ച് എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ മൂന്ന് തവണ നാം ചൊല്ലുന്നുണ്ട്. എല്ലാവരും കൂടെ ചൊല്ലുക. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്ക് എന്തു പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. കൃത്യമായി മുഴുവനായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ ഒരു ഇസ്മിനെ കുറിച്ച്, അതിന്റെ ചെറിയ രൂപത്തിലുള്ള പ്രയോഗങ്ങളെ കുറിച്ചും ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ മുഴുവൻ ഓരോ ഇസ്മുകളുടെയും കൃത്യമായ പഠനവും അതിന്റെ ഇഴകീറിയുള്ള ചർച്ചയൊക്കെ ഇൻഷാ അള്ളാഹ് റമളാനിന് ശേഷം സെപ്പറേറ്റ് ഓരോ വീഡിയോകൾ ചെയ്ത് അതിലൂടെ നാം വ്യക്തമാക്കും. ഇപ്പോ താൽക്കാലികമായി ചെറിയ രൂപത്തിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിയവർക്ക് ചെറിയ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അമലൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന അമലുകളിലൊക്കെ നല്ല റിസൾട്ട് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നോമ്പിന് പോലും ധാരാളം ആളുകൾ ടോക്കൺ എടുത്തു വെച്ചിട്ടുണ്ട്. എങ്ങനെ ഞാൻ ആ ടോക്കണൊക്കെ നിയന്ത്രിക്കും, എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് പോലും എനിക്കറിയുന്നില്ല. ഏകദേശം ഇവിടെ ഫോൺ വിളിച്ചപ്പോ അഡ്മിന്മാര് നാനൂറിലധികം ടോക്കൺ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നിയന്ത്രണാതീതമായിട്ട് ഓരോരുത്തരെയും റമളാനിന് ശേഷം വിളിക്കുക എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇനി റമളാനിന്റെ ശേഷം അതിന്റെ ആറ് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുള്ളൂ എന്ന് അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അഡ്മിഷന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് അതിൽ കോണ്ടാക്ട് ചെയ്യേണ്ടത്. അതല്ലാത്തൊരു വിഷയത്തിന് അതിൽ കോണ്ടാക്ട് ചെയ്യരുത്. നിങ്ങൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഉസ്താദിനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലും ആ നമ്പർ അതിന് ഉപയോഗപ്പെടുത്താൻ കഴിയൂല. കാരണം അത് അഡ്മിഷന് വേണ്ടി വിളിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ദർസിൽ ചേർത്തേണ്ടത്, എങ്ങനെയാണ് വിദ്യാർത്ഥികളെ ചേർത്തേണ്ടത്, മുത്തഅല്ലിമീങ്ങളെ എങ്ങനെയാണ് ചേർത്തേണ്ടത് എന്ന് പറയാൻ വേണ്ടി മാത്രം ഉള്ള നമ്പറാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾ ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞിട്ടോ ഒരു വിഷയം അതിൽ അറിയിച്ചിട്ട് കാര്യമില്ല എന്ന് അറിയിക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ Whatsapp തന്നെ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ട് ബാനായി കിടക്കുകയാണ്. ഇപ്പൊ ആ Whatsapp ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ I D ഉണ്ടാകും, അതിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അഡ്മിഷന് വേണ്ടി മാത്രം നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ദർസിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ വെക്കേഷനൊക്കെ ആയി വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ മുത്തഅല്ലിമീങ്ങളാക്കി മക്കളെ ദീന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. പലരും നമ്മെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പലരുടെയും ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അഡ്മിഷന്റെ പ്രോസസ്സിന് വേണ്ടി മാത്രം, ദർസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വേണ്ടി മാത്രമുള്ള നമ്പറാണ്. അപ്പൊ ആ വിഷയത്തിന് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ദിവസം പരിശുദ്ധമായ റമളാൻ ഷരീഫ് ആറ്, റമളാൻ ആറിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. ഈ സമയത്ത് നാം ചൊല്ലേണ്ട, പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഈ പറയുന്ന ദുആ. എല്ലാവരും വളരെ ആത്മാർത്ഥമായ ഒരു മൂന്ന് തവണ ഇത് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. اللهم لا تخذلني بتعرض معصيتك ولا تضربني فيه بسياط نقمتك وزحزحني فيه عن موجبات سخطك بمنك يا منتهى رغبة الراغبين. اللهم لا تخذلني بتعرض معصيتك ولا تضربني فيه بسياط نقمتك وزحزحني فيه عن موجبات سخطك بمنك يا منتهى الرغبة الراغبين. اللهم لا تخذلني بتعرض معصيتك ولا تضربني فيه بسياط نقمتك وزحزحني فيه عن موجبات سخطك بمنك يا منتهى رغبة الراغبين. അർഹമുർ റഹീമായ റബ്ബ് നാം ഈ ചൊല്ലിയത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്നത്തെ ഈ രാവ് മുതൽ നാളെ പകലിലൊക്കെയായിട്ട് ധാരാളമായിട്ട് ഇത് ചൊല്ലണം, നല്ല പ്രതിഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. റമളാനിന്റെ ആറാമത്തെ ദിവസം ചൊല്ലാനുള്ളതാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് നിങ്ങൾക്ക് സൗകര്യമാകുന്ന രൂപത്തിലൊക്കെ ഇത് ചൊല്ലാം. ഇത് സ്റ്റാറ്റസിൽ വെക്കാം. സ്റ്റാറ്റസിൽ വെച്ചാൽ മറ്റുള്ളവർ ഇത് ചൊല്ലാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ ഷരീഫിലെ ആറാമത്തെ രാവ്, ആറാമത്തെ തറാവീഹ് നിസ്കാരമാണ് ഇന്നത്തെ തറാവീഹ് നിസ്കാരം. ഈ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ബൈത്തുൽ മഅമൂർ തവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യും. ഇന്നത്തെ തറാവീഹ് ആരും ഒഴിവാക്കരുത്. റമദാൻ തുടങ്ങി അന്നു മുതൽ ഇന്ന് വരെ ഒരു ദിവസവും തറാവീഹ് ഒഴിവാക്കാത്തവരുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾ സഹോദരിമാരും ഉമ്മമാരൊക്കെ തറാവീഹ് നിസ്കരിക്കാറുണ്ടോ? അവരെങ്ങനെയാണ് നിസ്കരിക്കാറ്? തനിച്ചാണോ ജമാഅത്തായിട്ടാണോ നിസ്കരിക്കാറുള്ളത്? അതേപോലെ തന്നെ ഇരുപത് റക്അത്ത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ അടുക്കള തിരക്കുകൾക്കിടയിൽ നിസ്കരിക്കാൻ സമയമുണ്ടാകാറുണ്ടോ എന്നീ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ചോദിച്ചപ്പോ ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് വളരെ നല്ല രൂപത്തിൽ അതിന് പ്രതികരിച്ചു. പലരും പറഞ്ഞത്, ഞാൻ വീട്ടിൽ എൻ്റെ മക്കളെ കൂട്ടിയിട്ട് ഇരുപത് റക്അത്ത് നിസ്കരിക്കാറുണ്ട്. ഞാൻ അടുത്ത വീട്ടിലെ അയൽവാസിയുമായി ബന്ധപ്പെട്ട് അവിടെ തറാവീഹ് നിസ്കരിക്കാനായിട്ട് ഞങ്ങൾ കുറച്ചാളുകൾ ഒരുമിച്ച് കൂടാറുണ്ട്.
ഒരു സഹോദരി ഇമാമ് നിൽക്കും. അങ്ങനെ എല്ലാവരും കൂടെ ഇരുപത് റക്അത്ത് നിസ്കരിക്കും. മാഷാ അല്ലാഹ്. അങ്ങനെ നിസ്കരിക്കുന്നവർ ഇന്നലത്തെ വീഡിയോയുടെ താഴെ കമന്റിൽ പോയി നോക്കിയാൽ മതി. അതേപോലെ തന്നെ വീട്ടിലാരുമില്ലാതെ തനിച്ച് നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെ തുടങ്ങി തറാവീഹ് ഇരുപത് റക്അത്ത് പൂർണ്ണമായിട്ട് നിസ്കരിക്കുന്നവരും വിത്ര നിസ്കരിക്കുന്നവരും ഇതുവരെ ഒരു തറാവീഹും ഒഴിവാക്കാത്തവരൊക്കെ കൂട്ടത്തിലുണ്ട്. പലരും ആ വിഷയം എഴുതി അറിയിച്ചപ്പോ അതറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു അവർക്കൊക്കെ അതിന്റെ പ്രതിഫലം നൽകട്ടെ. മഹാന്മാരൊക്കെ പറഞ്ഞ ആ പ്രതിഫലം നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ. ഇന്നത്തെ തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം ബൈത്തുൽ മഅമൂർ തവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യും. നാളെ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക്, നാളെ ഏഴാം രാവാണ് തറാവീഹ് റമദാനിന്റെ, ഫിർഔൻ ഹാമാൻ എന്നിവർക്കെതിരെ മഹാനരായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനൊപ്പം സഹായിച്ച പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു ആ പ്രതിഫലമൊക്കെ നമുക്ക് നൽകട്ടെ. ഈ റമദാന് നമുക്ക് റബ്ബ് അനു നൽകിയ വലിയ അനുഗ്രഹമല്ലേ? ഈ റമളാന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതാണല്ലേ. നമ്മോട് കൂടെ പഠിച്ചിരുന്നവർ, നമ്മോട് കൂടെ കളിച്ചിരുന്നവർ, നമ്മോട് കൂടെ സംസാരിച്ചിരുന്നവർ, നമ്മോട് കൂടെ ഒപ്പം ഭക്ഷണം കഴിച്ചിരുന്നവർ, നമ്മോട് കൂടെ എന്തിനും ഏതിനും എപ്പോഴും ഒപ്പമുണ്ടായിരുന്നവർ, നമുക്ക് ഫോൺ ചെയ്തിരുന്നവർ, അങ്ങനെ തുടങ്ങിയ നമ്മോട് ബന്ധപ്പെട്ട എത്രയോ ആളുകള് ഈ റമളാനിലേക്ക് ഭാഗ്യം ലഭിക്കാതെ മരണപ്പെട്ടു പോയി. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കുടുംബങ്ങളിലുള്ളവരൊന്ന് എടുത്തു നോക്കൂ, എത്ര ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ഈ റമളാൻ എത്തുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ മരണപ്പെട്ടവരില്ലേ? അവർക്കൊക്കെ എന്തെങ്കിലും കാര്യമായ രോഗങ്ങൾ ഉണ്ടായിരുന്നോ? ഒരു രോഗവും ഉണ്ടായിട്ടില്ല. വയസ്സ് പ്രായം വെച്ച് നോക്കുമ്പോ നമ്മളെക്കാളും ഏജ് കുറഞ്ഞവരായിരുന്നവര്, ആ അവര് അവരുടെ സമയമെത്തിയപ്പോ, അവരുടെ അജലെത്തിയപ്പോ, ഇദാ ജാ അജലുഹ, അവരുടെ അജല് സമയമങ്ങെത്തിയപ്പോ, ആ സമയം എത്തിക്കഴിഞ്ഞാൽ വലയ്യു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാളെ അള്ളാഹു പിന്തിപ്പിക്കൂല. അപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഫഅകും മിനസ് സാദിഖീൻ, ഞാൻ സ്വദക്ക ചെയ്തവർ കൊള്ളാം, ഞാൻ സ്വാലിഹീങ്ങളിൽ പെട്ടുകൊള്ളാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ സമയം എത്തിക്കഴിഞ്ഞാൽ റൂഹ് അങ്ങ് മടങ്ങിപ്പോവും. പിന്നെ നാം ഈ ലോകത്തോട് വിട പറയും, ഒരു സമയം പോലും പിന്തിപ്പിക്കൂല. അങ്ങനെ നമ്മളെക്കാൾ വയസ്സ് കുറഞ്ഞ കാര്യമായി മരണപ്പെട്ടവർക്കൊന്നും ഒരു രോഗമില്ല, നല്ല ആരോഗ്യമുള്ള, നമ്മളെക്കാളും നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ ഈ റമളാനിലേക്ക് ഭാഗ്യം ലഭിക്കാതെ മരണപ്പെട്ടു പോയപ്പോ റബ്ബ് നമുക്ക് ഈ റമളാനിലേക്ക് ആയുസ്സിനെ നീട്ടിത്തന്നിട്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇത് കൃത്യമായി റബ്ബിനോട് ചോദിച്ച് നമുക്ക് നമ്മുടെ മഗ്ഫിറത്തും റഹ്മത്തൊക്കെ റബ്ബിനോട് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രമേൽ വിഡ്ഢികളാണവർ. അള്ളാഹു നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ റമളാന് കൃത്യമായി ഉപയോഗപ്പെടുത്തുക. നമുക്ക് അള്ളാഹു ആയുസ്സിനെ നീട്ടിത്തന്നു. ആയുസ്സിനെ നീട്ടിത്തന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആയുസ്സിനെ നീട്ടിത്തന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ഡാ നിന്റെ ദുനിയാവും ആഖിറവും പരലോകവും നിന്റെ ഈ ദുനിയാവിലെ ജീവിതവും മരണവും ഒക്കെ രക്ഷപ്പെടാന് ഇതാ ഒരു ചാൻസ് കൂടെ ഇതാ നിനക്ക്, നീ ഇത് ഉപയോഗപ്പെടുത്ത്. ഈ ഒരു ചാൻസും കൂടെ ഉപയോഗപ്പെടുത്തിയിട്ട് നീ രക്ഷപ്പെട് എന്ന് റബ്ബ് നമുക്കൊരു അവസരം നൽകിയിരിക്കുകയാണ്. അങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങൾ കിട്ടിയാൽ നമ്മളൊക്കെ അത് ഉപയോഗപ്പെടുത്തണ്ടേ? നിങ്ങൾക്കറിയൂലേ, കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലെ കോടമ്പുഴ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി ആറാം ആണ്ടിലെ കോഴിക്കോട് കരിപ്പൂർ, മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന്, കൊണ്ടോട്ടിക്കടുത്ത കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് രണ്ടായിരത്തി ആറിലാണ് ഗൾഫിലേക്ക് ഏതൊരു പ്രവാസിയും ഗൾഫിലേക്ക് പോകുന്നത് പോലെ യാത്ര പുറപ്പെട്ടത്. നമ്മളൊക്കെ അറിഞ്ഞല്ലോ, ആ അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ മുപ്പത്തിമൂന്ന് കോടി രൂപ അബ്ദുറഹീമിന്റെ കുടുംബം സൗദി ഗവൺമെന്റിന് കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളൊക്കെ ആ വാർത്ത വായിച്ചതാണ്, മീഡിയകളിലൊക്കെ ആ വാർത്ത വന്നതാണ്. നിങ്ങളൊക്കെ അത് കേട്ടിട്ടില്ലേ? അബ്ദുറഹീം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവൻ തിരിച്ചു ലഭിക്കണമെങ്കിൽ സൗദി ഗവൺമെന്റിന്റെ മുമ്പിൽ അബ്ദുറഹീമിന്റെ കുടുംബം മുപ്പത്തിമൂന്ന് കോടി രൂപ നൽകണം. ഏകദേശം സൗദി റിയാൽ ഒന്നര കോടി റിയാല് നൽകണം. എന്നാലാണ് അദ്ദേഹത്തിന് കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ സാധിക്കുകയുള്ളൂ. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഏതൊരു പ്രവാസിയെ പോലെയും പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങൾ മോഹിച്ച് സ്വപ്നം കണ്ട് പ്രവാസ ലോകത്തേക്ക് യാത്ര പോയതാ. ഒരു മാസം പൂർത്തിയാക്കിയിട്ടില്ല, അപ്പോഴേക്ക് അദ്ദേഹത്തിന് ആ ദൗർഭാഗ്യ രംഗം അവിടെ അരങ്ങേറി. അദ്ദേഹം ഒരു ഹൗസ് ഡ്രൈവർ വിസയിലാണ് പോകുന്നത്. ഹൗസ് ഡ്രൈവർ വിസയിൽ പോയിട്ട് ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യാണ്. ആ സൗദിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അറബിയുടെ മകനെ നോക്കലാണ് ജോലി. ആ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ മകനൊരു പ്രത്യേകതയുണ്ട്. ആ മകന്റെ കഴുത്തിന് താഴെ മുഴുവനും തളർന്നു കിടക്കുകയാണ്. അങ്ങനെ തളർന്നു കിടക്കുന്ന ആ മകനെ നോക്കലാണ് ഈ സൗദിയിലേക്ക് പുറപ്പെട്ട ഫറോക്കുകാരനായ അബ്ദുറഹീമിന്റെ ഡ്യൂട്ടി. അങ്ങനെ ആ ജോലി തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ ടൗണിൽ കൊണ്ടുപോകണം, സിറ്റിയിൽ കൊണ്ടുപോകണം, അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അരക്ക് തീ അരക്ക് താഴെ തളർന്നു കിടക്കുന്നതായതുകൊണ്ട് പരസഹായമില്ലാതൊന്നും ചെയ്യാൻ സാധിക്കൂല. അങ്ങനെ ഒരു ദിവസം ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനിലെത്തിയപ്പോ അബ്ദുറഹീമിനോട് ഈ അരക്ക് കഴുത്തിന് താഴെ തളർന്നു കിടക്കുന്ന ഈ സൗദിയിലെ ജോലി ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ആ സൗദി യുവാവ് പറഞ്ഞു, ആ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അബ്ദുറഹീം നോക്കുമ്പോ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റൂല, സിഗ്നൽ അവിടെ ഉണ്ട്.
അപ്പോ വീണ്ടും ഇയാള് ആക്രോശിക്കാൻ തുടങ്ങി, ബഹളം വെക്കാൻ തുടങ്ങി. ഇയാൾക്ക് കൈകൊണ്ടൊന്നും ആക്രമിക്കാൻ കഴിയൂല, കാരണം അരക്ക് കഴുത്തിന് താഴെ തളർന്നെടുക്കല്ലേ. വീണ്ടും ആക്രമ വീണ്ടും ബഹളം വെക്കാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹം ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പറഞ്ഞതനുസരിച്ചിട്ടില്ലെങ്കിൽ രണ്ടു കാര്യങ്ങളാ ചെയ്യാ. ഒന്ന്, ശക്തമായി ബഹളം വെക്കും. എന്നിട്ടും അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈകൊണ്ടൊന്നും കാണിക്കാനൊന്നും കഴിയില്ല, അടിക്കാൻ കഴിയൂല, കാലുകൊണ്ട് ചലിപ്പിക്കാൻ കഴിയൂല, കഴുത്തിന് താഴെ തളർന്നെടുക്കുന്നതുകൊണ്ട് ഇയാള് മുഖത്ത് തുപ്പുന്ന ഒരു ശൈലി ഇയാൾക്കുണ്ട്. അങ്ങനെ ബഹളം വെച്ചു, റഹീം റോഡ് ക്രോസ് ചെയ്തില്ല. വീണ്ടും ബഹളം വെച്ചു, ക്രോസ് ചെയ്തില്ല. അവസാനം ഇയാൾ മുഖത്തേക്ക് തുപ്പാൻ തുടങ്ങി. മുഖത്തേക്ക് തുപ്പാൻ തുടങ്ങിയപ്പോ അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അബ്ദുറഹീം കൈകൊണ്ട് തടുത്തപ്പോ അബദ്ധവശാൽ അദ്ദേഹത്തിന്റെ ഏതോ എക്യുപ്മെന്റിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതോ മർമ്മസ്ഥലത്തോ തട്ടിയിട്ട് ആ സൗദി യുവാവ് മരണപ്പെടുകയാണ്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കേസ് കോടതിയിലെത്തി. തെറ്റ് ചെയ്ത ആള് അതെങ്ങനെ സംഭവിച്ചതാണെങ്കിലും വാദിയുടെ കുടുംബം പുറത്തു കൊടുക്കാത്ത കാലത്തോളം, മാപ്പ് ചെയ്യാത്ത കാലത്തോളം സൗദി ഗവൺമെന്റിൽ വധശിക്ഷയാണ് അതിന്റെ വിധി. ആ സൗദി യുവാവിന്റെ കുടുംബം, മാതാവ്, എന്റെ മകൻ എങ്ങനെയാണോ മരണപ്പെട്ടത് അതുപോലെ അബ്ദുറഹീം മരണപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെ വധശിക്ഷ വിധിച്ച് രണ്ടായിരത്തി ആറ് മുതൽ ഈ സമയം വരെ അദ്ദേഹം സൗദി ജയിലിലെ ഇരുളറയിലാണ്. പുറം ലോകം കാണാതെ, നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ പതിനേഴ് വർഷക്കാലം അവിടെ ഇരുട്ടിന്റെ ഉള്ളിൽ ഇരുളറയിൽ കഴിയുകയാണ് അബ്ദുറഹീം. വർഷങ്ങൾ നീണ്ട ചർച്ചകൾ, ആ വർഷങ്ങൾ നീണ്ട ചർച്ചകൾ ഗവൺമെന്റുകൾ തമ്മിൽ ചർച്ച നടത്തി, എംബസികൾ തമ്മിൽ ചർച്ച നടത്തി. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഒരു ചെറിയ ഒരു ഒരു ആശ്വാസം അവർക്ക് ലഭിച്ചു. ആ കുടുംബം അവരോട് മാപ്പ് കൊടുക്കുന്നു. രണ്ട് രൂപങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ഈ ഒരു ബ്ലഡ് മണി, ദിയാദനം. ഇവർക്ക് ഈ അബ്ദുറഹീമിന്റെ കുടുംബം ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോരാവുന്നതാണ്. ആ രൂപത്തിൽ അതിനുവേണ്ടി കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത് മുപ്പത്തിമൂന്ന് കോടി രൂപയാണ്. ആ സൗദി റിയാല് ഒന്നര കോടി റിയാല്. ആ മുപ്പത്തിമൂന്ന് കോടി രൂപ ഈ സൗദി ഗവൺമെന്റിന്റെ മുമ്പിൽ അബ്ദുറഹീം ഒരു മാസത്തിനകം വെച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അബ്ദുറഹീമിന് പുറം ലോകം കാണാൻ സാധിക്കൂല. അബ്ദുറഹീം യമപുരിയിലേക്ക് പോകേണ്ടി വരും. അബ്ദുറഹീമിന് കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ സാധിക്കൂല. അങ്ങനെ കേരളത്തിന്റെ വിവിധങ്ങളായ സാമൂഹ്യ പ്രവർത്തകരെ, ചാരിറ്റി പ്രവർത്തകരെ, പ്രവാസികളായ ലക്ഷക്കണക്കിന് ആളുകളെ എല്ലാവരും കൂടെ ഒരു മലയാളിക്ക് വേണ്ടി ഒത്തൊരുമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മലയാളിക്ക് വേണ്ടി ഒത്തൊരുമിക്കാൻ തീരുമാനിച്ച് എന്താണ് തീരുമാനത്തിലെത്തിയത്? മുപ്പത്തിമൂന്ന് കോടി രൂപ സമാഹരിക്കുക. അങ്ങനെ വാർത്തകളിലൊക്കെ വന്നു. മനോരമ ന്യൂസ് ചാനൽ, ഏഷ്യാനെറ്റ്, അങ്ങനെ തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ മുമ്പിലും ആ ന്യൂസ് എത്തി, നമ്മളൊക്കെ അത് കണ്ടു. നമ്മിൽ പലരും അവർക്ക് ആ സ്വതക്കകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ മുപ്പത്തിമൂന്ന് കോടി രൂപ ഈ ഒരു മാസത്തിനുള്ളിൽ അബ്ദുറഹീമിന്റെ കുടുംബം സൗദി ഗവൺമെന്റിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കണം. ഞാനിത് പറഞ്ഞത് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ ആ അവസരം ഉപയോഗപ്പെടുത്താൻ അബ്ദുറഹീമിന്റെ വൃദ്ധയായ മാതാവ് ഉൾപ്പെടെ, അബ്ദുറഹീമിന്റെ കുടുംബങ്ങൾ ഉൾപ്പെടെ, അബ്ദുറഹീമിന്റെ എല്ലാ കൂട്ടുകാരും ഉൾപ്പെടെ ഒരുമിച്ച് രംഗത്ത് വന്നില്ലേ? ആ ഒരു ഉദാഹരണം ഞാനിവിടെ പറയുകയാണ്. നമ്മൾക്ക് ശിഷ്ട കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ദോഷങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ റബ്ബ് നമുക്കൊരു അവസരം നൽകണം. നീ ഈ കാലത്ത് എങ്ങനെ ജീവിച്ചോ കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യല്ലേട്ടാ തെറ്റിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ ജീവിച്ചതാണെങ്കിലും കുഴപ്പമില്ല. ഇനിയുള്ള ഈ റമദാൻ ഉണ്ടല്ലോ, ഈ ഒരു മാസക്കാലം നീ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതല്ല നീ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം മഹാപരാജയത്തിലായിരിക്കും. അങ്ങനെ ഒരു അവസരം കൂടെ നമ്മുടെ ഒപ്പമുള്ള പല ആളുകളും മരണപ്പെട്ടു പോയി, പല ആളുകളും അവർക്ക് ആരോഗ്യമില്ലാതെയായി പോയി, പല ആളുകൾക്ക് നോമ്പെടുക്കാൻ കഴിയാതെയായി പോയി. അപ്പോഴും റബ്ബ് നമുക്ക് ആയുസ്സിനെ നീട്ടിത്തന്നിട്ട് ഈ റമളാൻ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ അപരാധം തന്നെയാണ്. അവർ വലിയ പരാജയത്തിൽ തന്നെയാണ്. അതുകൊണ്ട് റമദാൻ കൃത്യമായി ഉപയോഗിക്കുക. അള്ളാഹു അബ്ദുറഹീം എന്ന് പറയുന്ന ആ സഹോദരന് ജയിൽ മോചിതനാകാനും കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ, ആ മാതാവിന്റെ കണ്ണുകൾ നിങ്ങൾ ന്യൂസ് ചാനലിൽ കണ്ടിട്ടുണ്ടാകും. കരഞ്ഞു കരഞ്ഞ് എത്ര കാലം കരഞ്ഞിട്ടുണ്ടാവും. നൊന്തുപറ്റൊരു ഉമ്മാക്കല്ലേ അതിന്റെ വേദന അറിയുള്ളൂ. അങ്ങനെ കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾക്ക്, ആ കണ്ണുകളിൽ നിന്ന് സന്തോഷത്തിന്റെ കണ്ണീർത്തുള്ളികൾ ഒഴുകാൻ ഓരോ മലയാളിയും കാത്തിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം ആ സന്ദർഭത്തിന് വേണ്ടിയിട്ട്. അള്ളാഹു അവർക്ക് വലിയ മോചനം നൽകട്ടെ. അതിനുള്ള വഴികളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു അവസരം ആ കുടുംബത്തിന് കിട്ടിയപ്പോൾ അവർ ഉപയോഗപ്പെടുത്തുന്നത് പോലെ നമുക്ക് റബ്ബ് ഒരു അവസരം നൽകിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ നാം വിഡ്ഢിയാണ്, നാം പരാജിതരാണ്, നാം ജാഹിലീങ്ങളാണ്. അതുകൊണ്ടത് ഉപയോഗപ്പെടുത്തുക. ഈ വിശുദ്ധ റമളാനിൽ ഒരു വഖത്ത് നിസ്കാരവും ഖളാ ആക്കാതെ, ഒരാളെയും പരിഹസിക്കാതെ, ഒരാളുടെയും ഗീബത്ത് പറയാതെ, ഒരാളെയും കുറ്റം പറയാതെ, റബ്ബിലേക്കടുത്ത് ഒരൊറ്റ തറാവീഹും ഒഴിവാക്കാതെ വിത്ർ നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, ദുഹാ നിസ്കരിക്കണം. ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. ആ റമളാനിലെ ഖുർആൻ പാരായണം ചെയ്യണം, ഖത്മുകൾ പൂർത്തീകരിക്കണം. നിങ്ങളൊക്കെ ഖത്മ ഓതിയിട്ട് എവിടെ എത്തി? പൂർത്തിയായോ? ഖത്മ പൂർത്തിയായവരുണ്ടോ?
ഇൻഷാ അല്ലാഹ് മാഷാ അല്ലാഹ് കുറെ ആളുകൾ ഖത്മ പൂർത്തിയാക്കിയവരുണ്ടാകും. ഖത്മ പൂർത്തിയാക്കണം. ഒരു ഖത്മല്ല, ഒന്നിലധികം ഖത്മുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാഉൽ ഹുസ്ന, ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. റമളാനിൽ നോമ്പുകാരായിട്ട് തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂർത്തിയാക്കി വീട്ടിയവരുണ്ട്, വീട്ടാൻ ഉദ്ദേശിച്ചവരുണ്ട്. അമലുകളൊക്കെ ചെയ്തു നോക്കുക ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് റമളാൻ അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു വെച്ച പരിശുദ്ധമായ മാസമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനോട് തഖ്വയിലധിഷ്ഠിതമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിന്ന് ഷഹീദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് പറയാനാ വിചാരിച്ചിരുന്നത്. പക്ഷെ അപ്പോഴേക്ക് ഈ വിഷയം പറഞ്ഞ് ഏകദേശം ഇരുപത് മിനിറ്റോളമായി. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം അത് പറയാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടുകൂടെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന്, നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ പറഞ്ഞയക്കുക എന്നുള്ളത് എല്ലാവർക്കും അതിന് ഭാഗ്യം കിട്ടൂല. എത്ര വലിയ വലിയ ആൾക്കാരുണ്ട്, അവർക്ക് ഭാഗ്യം കിട്ടുന്നുണ്ടോ? നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് നല്ല രൂപത്തിൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടാവണമെങ്കിൽ മക്കളെ ദീന് പഠിപ്പിക്കണം. ഇന്ന് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ കുറ്റം പറയല്ല കേട്ടാ, ഞാൻ അവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. പറഞ്ഞതനുസരിക്കുന്നുണ്ടാ? നിസ്കാരം നിലനിർത്തുന്നുണ്ടാ? എല്ലാത്തിനും അവർക്ക് സമയല്ലേ? നമ്മോടൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് കേൾക്കാനോ സ്വലാത്ത് ചൊല്ലാനോ അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്താനോ അല്ലെങ്കിൽ നമ്മളൊക്കെ നല്ല നല്ല രൂപത്തിൽ എന്ന് കരുതുന്ന രൂപത്തിൽ ജീവിക്കാനോ അവർക്ക് സാധിക്കുന്നുണ്ടോ? ദീന് പഠിപ്പിക്കണം. അവർ ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വയസ്സായാലും ദീനിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിക്കണം. അതിന് ചെറുപ്പം നാളിലെ മക്കളെ ദീന് പഠിപ്പിക്കാൻ പറഞ്ഞയക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ മക്കളെ കൊണ്ട് നാം കണ്ണുനീർ കുടിക്കേണ്ടി വരും. എത്ര മാതാപിതാക്കളാണെന്നറിയോ മക്കളെ കൊണ്ട് കണ്ണുനീർ കുടിക്കുന്നത്? പണ്ട് ഈ അടുത്ത് എൻ്റെ അടുത്ത് ഒരുപാട് കേസുകൾ വരലുണ്ട്. അതില് കൂടുതൽ കേസുകളും വരാറുള്ളത് മകള് ഒളിച്ചോടിപ്പോയി, വിവരമില്ല, നാലഞ്ചു മാസമായി എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നാൽ ഈ അടുത്ത് രണ്ട് മൂന്ന് കേസുകൾ വന്നു, എൻ്റെ മകനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. മകനെ എവിടെ കാണുന്നില്ല, എവിടെയാണെന്ന് അറിയുന്നില്ല. പക്ഷേ മകനെ മറ്റൊരു ഒരു ഒരു സഹോദരി, ഒരു പെൺകുട്ടിയോടുകൂടെ ബാംഗ്ലൂരിൽ താമസിക്കുകയാണെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സാഹചര്യങ്ങളെ തൊട്ട്, അത്തരം ബന്ധങ്ങളെ തൊട്ടൊക്കെ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മാത്രം കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണിത്. ഇത് അതിനുവേണ്ടി മാത്രമാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.